നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പോഴേക്കും മാലാക്കുട്ടിയുടെ അച്ഛൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. എന്തോ മാലാക്കുട്ടിക്ക് ആ ബോയി ഒന്നുകൂടെ കാണാൻ തോന്നി. അവളൊരു നിമിഷം തിരിഞ്ഞു നോക്കി. മാലാക്കുട്ടിയുടെ കണ്ണുകൾക്ക് ആ കാഴ്ച കണ്ടപ്പോൾ ആ ബോയിയോടെന്തോ ഒരു ഇഷ്ടം കൂടി. ആ ബോയി ഗിറ്റാർ വായിച്ച് കിട്ടിയ ആ കാശ് അവിടെ ഭിക്ഷയച്ചിരുന്നൊരു ചേച്ചിയും കുട്ടിക്കും കൊടുക്കുന്നു. മാലാക്കുട്ടിയുടെ മാല എവിടെയെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അന്ന് ആദ്യമായിട്ട് മാലാക്കുട്ടി അച്ഛനോട് കള്ളം പറഞ്ഞു, അതെവിടെയോ നഷ്ടപ്പെട്ടെന്ന്. കാലങ്ങളങ്ങനെ കൊഴിഞ്ഞു പോയി. പക്ഷെ മാലാക്കുട്ടിയുടെ മനസ്സിൽ നിന്ന് ആ ബോയി മാത്രം പോയില്ല. ഒരു ദിവസം മാലാക്കുട്ടി കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഒരു ബോയ് പ്രേമലേഖനം കൊടുത്തു. മാലാക്കുട്ടിയെ നിരസിച്ചതിൻ്റെ പേരിൽ കൂട്ടത്തിൽ വേറെന്തൊക്കെയാ ബോയ് നമ്മുടെ മാലാക്കുട്ടിനെ പറ്റി എല്ലാവരോടും പറഞ്ഞ് പിടിപ്പിച്ചു കൊടുത്തു. അതുപോലെ മാലാക്കുട്ടി കരഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ. മാലാക്കുട്ടി ഒത്തിരി സ്നേഹിച്ച ഒന്ന് അന്ന് അവൾക്ക് നഷ്ടാവുകയും ചെയ്തു. മാലാക്കുട്ടി ഒത്തിരി കരഞ്ഞു. അതെല്ലാവരും അറിഞ്ഞു. മാലാക്കുട്ടിക്ക് പക്ഷേ ഇതൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരും മാലാക്കുട്ടിയുടെ അച്ഛനെ കുറ്റപ്പെടുത്തി. പക്ഷേ മാലാക്കുട്ടിയുടെ അച്ഛനവളെ വിശ്വാസമായിരുന്നു. എന്നാലും അച്ഛൻ മാലാക്കുട്ടിയെ കൊണ്ട് ഒരു വാക്ക് സത്യം ചെയ്യിപ്പിച്ചു. കാശി സംശയത്തോടെ നക്ഷത്രയോട് ചോദിച്ചു. ആ സമയത്ത് മാലാക്കുട്ടിക്ക് അറിയില്ലായിരുന്നു ആ വാക്ക് മാലാക്കുട്ടിയുടെ ജീവിതം തന്നെ വിരസം നിറക്കുന്ന ഒന്നാക്കി മാറ്റുമെന്ന്. മാലാക്കുട്ടിയുടെ അച്ഛൻ ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ വെച്ച് മാലാക്കുട്ടിയെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. എൻ്റെ മോൾ ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കില്ലെന്നറിയാം. എന്നാലും അച്ഛന് മോളൊരു വാക്കുതാ. അച്ഛൻ്റെ സമ്മതമില്ലാതെ മോൾ ആരെയും വിവാഹം ചെയ്യില്ല. അച്ഛൻ പറയുന്ന ആളെ മാത്രമേ മോൾ വിവാഹം ചെയ്യൂന്ന്, ആ ആളെ മാത്രമേ മോള് പ്രണയിക്കൂ എന്ന് അച്ഛന് വാക്കുതാ. ആ മാലാക്കുട്ടി അച്ഛന് വാക്കുകൊടുത്തു. ഞാൻ അച്ഛന് വാക്ക് തരിക, ഈ കൈലാസനാഥനെ സാക്ഷിയാക്കി. എൻ്റെ അച്ഛൻ സമ്മതിക്കാതെ ആരെയും അച്ഛൻ്റെ മോൾ വിവാഹം കഴിക്കില്ല, ആരെയും പ്രണയിക്കില്ല, ആരോടും ഇഷ്ടമാണെന്നും പറയില്ല. ഇനിയെങ്ങാനും എൻ്റെ അച്ഛൻ്റെ സമ്മതമില്ലാതെ പ്രണയിച്ചാൽ തന്നെ ആ ആൾക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ, അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ മോള് മരിച്ചു പോട്ടെ. ഇത് സൂപ്പറല്ലേ അച്ഛാ? അതാകുമ്പോൾ ആരെയും സ്നേഹിക്കാൻ തോന്നില്ലല്ലോ. അച്ഛൻ്റെ മോൾ ആരെയും പ്രണയിക്കില്ല, അതുറപ്പാ. അച്ഛൻ്റെ മോളെ വിശ്വസിക്കാം. അച്ഛനേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ല എനിക്കാരും. ഇനിയൊട്ട് ആരും ഉണ്ടാവാനും പോകുന്നില്ല. ഞാനിതെൻ്റെ അച്ഛനിരുന്ന വാക്കാ. വായിൽ നിന്ന് വീഴുന്ന വാക്ക് അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് മനസ്സിലാക്കാൻ ആ മാലാക്കുട്ടിക്ക് അന്നറിയില്ലായിരുന്നു. കാലങ്ങളങ്ങനെ കടന്നുപോയി. ആ ബോയിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മറന്നു. പക്ഷേ മനസ്സിൻ്റെ കോണിലെന്തോ ചെറുപ്രായത്തിൽ തോന്നിയൊരു കുസൃതി പ്രണയമായി മാലാക്കുട്ടി അത് മായ്ച്ചു കളഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് മാലാക്കുട്ടിയുടെ ജീവിതത്തിൽ സന്തോഷങ്ങളില്ലാതാക്കാൻ ഒരു ചെകുത്താൻ്റെ കരിനിഴലായി ആ രാക്ഷസൻ കടന്നു വന്നത്. സ്നേഹം നടിച്ച ആ രാക്ഷസൻ മാലാക്കുട്ടിയുടെ അച്ഛനെ വശത്താക്കി. മാലാക്കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. മാലാക്കുട്ടി അച്ഛന് കൊടുത്ത ആ വാക്കിൻ്റെ പുറത്ത് അച്ഛൻ പറയുന്ന കേട്ട് ആ വിവാഹത്തിന് ഇഷ്ടമില്ലായിട്ട് കൂടി സമ്മതിച്ചു. പക്ഷേ ആ രാക്ഷസൻ മാലാക്കുട്ടിയുടെ പ്രതികാരം ചെയ്യാനായിരുന്നു വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്. ആരും വീട്ടിലില്ലാതിരുന്ന നേരത്ത് ആ രാക്ഷസൻ മാലാക്കുട്ടിയെ ഉപദ്രവിക്കാൻ നോക്കി. മാലാക്കുട്ടി ഒരുപാട് മുറിവേൽപ്പിച്ചു.
മാലാക്കുട്ടിയുടെ അച്ഛനും അമ്മയും ആ നേരത്ത് വന്നുകൊണ്ട് അവൾ ആ രാക്ഷസൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അവളുടെ അച്ഛനെ ആ രാക്ഷസൻ ഒരുപാട് പ്രഹരങ്ങൾ ഏൽപ്പിച്ചു. ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ആ നിമിഷം മാലാക്കുട്ടി സ്വയം മരണമെന്ന വഴി തിരഞ്ഞെടുത്തു. എന്നാൽ അവിടെ അവൾക്ക് വിലങ്ങായി അച്ഛൻ നിന്നു. അവളുടെ ജീവ രക്ഷിക്കാൻ ആ അച്ഛൻ അവളോട് എങ്ങോട്ടേലും പോയി രക്ഷപ്പെടാൻ പറഞ്ഞു. അവൾ ആ രാക്ഷസനെ വിവാഹം ചെയ്താൽ അവളെ അവൻ കൊല്ലുമെന്നറിയാവുന്നതുകൊണ്ട്. അങ്ങനെ ആ രാത്രി മാലാക്കുട്ടി അവിടെ ആ സ്വർഗത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എങ്ങോട്ടെന്നോ എവിടേക്കെന്നോ ഒന്നും അറിയാതെ, ആരോരുമില്ലാതെ ഏതോ ഒരു സ്ഥലത്ത് അവൾ വന്നു. അവിടെ അവളുടെ മേൽ മറ്റ് ചെകുത്താന്മാരുടെ കണ്ണുകൾ ലക്ഷ്യമിട്ടു. പക്ഷേ അന്ന് അവളെ രക്ഷിക്കാൻ ഒരു രാജകുമാരൻ വന്നു. ആരെന്ന് പോലും അറിയാത്ത ആ രാജകുമാരനും രാജകുമാരൻ്റെ സുഹൃത്തും നമ്മുടെ മാലാഖക്കുട്ടിയെ ആ ചെകുത്താന്മാരിൽ നിന്ന് രക്ഷിച്ച് അവളെ ആ രാജകുമാരനോടൊപ്പം കൂട്ടി. ആദ്യമൊന്നും രാജകുമാരനും മാലാക്കുട്ടിയും സൗഹൃദത്തിലായില്ല, വെറുപ്പായിരുന്നു പരസ്പരം. പക്ഷേ രാജകുമാരൻ്റെ ആ കണ്ണുകൾ എന്തോ മാലാക്കുട്ടി ആ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന പോലെ തോന്നി. രാജകുമാരനോട് അടി കൂടിക്കൂടി മാലാക്കുട്ടിക്ക് ആ രാജകുമാരനോട് പ്രണയമായി. പ്രണയമെന്നത് അങ്ങനെയാണല്ലോ, നമ്മൾക്കൊന്നും മുൻകൂട്ടി പറയാൻ സാധിക്കില്ലല്ലോ എപ്പോൾ വരുമെന്നൊന്നും. മാലാക്കുട്ടി രാജകുമാരനെ തൻ്റെ പ്രാണനേക്കാളപ്പുറം സ്നേഹിച്ചു. അത് പക്ഷെ പ്രണയമാണെന്ന് മാലാഖക്കുട്ടിക്ക് തിരിച്ചറിയാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. ആ സമയം അവൾ തൻ്റെ അച്ഛന് കൊടുത്ത വാക്ക് പോലും മറന്നിരുന്നു. അവൾക്കൊരിക്കലും കിട്ടാത്തത്ര സന്തോഷവും സ്നേഹവും ആ രാജകുമാരനും കൂട്ടുകാരനും അവൾക്ക് നൽകി. ഒരു ദിവസം രാജകുമാരൻ മാലാഖക്കുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തി. പക്ഷേ അവൾ രാജകുമാരനോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. രാജകുമാരൻ പക്ഷേ അവളെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. അവൻ മാലാക്കുട്ടിയെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അവൾ രാജകുമാരൻ അറിയാതെ രാജകുമാരനെ പ്രണയിച്ചു. അതുവരെ അച്ഛനായിരുന്നു മാലാഖക്കുട്ടിയുടെ ലോകം. എന്നാൽ ആ ലോകത്തിലേക്ക് രാജകുമാരൻ കടന്നു വന്നു. അച്ഛനേക്കാൾ അപ്പുറം, എന്തിന് സ്വന്തം പ്രാണനേക്കാൾ അപ്പുറം അവൾ രാജകുമാരനെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഒരിക്കലും തൻ്റെ പ്രണയം അവൾ രാജകുമാരനോട് പറഞ്ഞില്ല. അച്ഛന് കൊടുത്ത ആ വാക്ക് മാലാക്കുട്ടിക്ക് തെറ്റിക്കാനാവില്ലായിരുന്നു. ഒരു വശത്ത് അച്ഛനും മറുവശത്ത് രാജകുമാരനും, രണ്ടുപേരും മാലാക്കുട്ടിക്ക് പ്രധാനമാണ്. അതിനിടയിൽ മാലാക്കുട്ടിയെ കൊല്ലാൻ നടക്കുന്ന രാക്ഷസനും. എപ്പോൾ വേണമെങ്കിലും മാലാഖക്കുട്ടിയുടെ ജീവൻ അപകടത്തിലാവാം. മാലാക്കുട്ടി രാജകുമാരനെ തന്നിൽ നിന്ന് എത്ര അകറ്റി നിർത്താൻ ശ്രമിച്ചാലും അവൾ രാജകുമാരൻ്റെ കാപട്യമില്ലാത്ത ആ സ്നേഹത്തിന് മുമ്പിൽ, ആ പ്രണയത്തിന് മുമ്പിൽ തളർന്നു പോവുകയായിരുന്നു. എങ്കിലും ഒരിക്കലും തൻ്റെ പ്രണയം രാജകുമാരൻ അറിയാൻ പാടില്ലെന്ന് ഉറച്ചു വിശ്വസിച്ച് അവളുടെ ജീവിതം മുന്നോട്ട് പോയി. പക്ഷേ മാലാക്കുട്ടിക്ക് ഇതൊന്നും തൻ്റെ രാജകുമാരനോട് പറയാൻ സാധിക്കില്ലായിരുന്നു. കാരണം ചിലപ്പോൾ തൻ്റെ രാജകുമാരനെ തനിക്ക് നഷ്ടമാവുമോ എന്നൊരു ഭയം, അതുപോലെ താൻ കാരണം രാജകുമാരൻ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊരു പേടി. ഇത്രയും പറഞ്ഞ് നക്ഷത്ര കാശിയെ നോക്കി നെടുവീർപ്പെട്ടു. കാശി, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? ഏ ഏയ് ഒന്നുമില്ല, അവനവൻ്റെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ നക്ഷത്രയെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് മൂർത്താവിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവൾ ഇറുകെ പുണർന്നു. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കാശി സ്റ്റോറി?
സ്റ്റോറിയൊക്കെ കൊള്ളാം, നല്ല കഥയാ. പക്ഷേ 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 എന്താ കാശി? ഞാനൊരു കാര്യം പറയട്ടടാ. അപ്പം ആ മാലാക്കുട്ടി രാജകുമാരനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അച്ഛന് കൊടുത്ത ആ വാക്കിൻ്റെ പുറത്താണ് പറയാത്തതല്ലേ. അച്ഛൻ സമ്മതിച്ച അവൾക്ക് രാജകുമാരനെ വിവാഹം കഴിക്കാലോ. അതുമാത്രമല്ല, മാലാക്കുട്ടി ചെറുപ്രായത്തിലൊരു ബോയിയെ കണ്ടില്ലേ? ആ ബോയി ശരിക്കും മാലാക്കുട്ടിയുടെ മുമ്പിൽ വന്ന മാലാക്കുട്ടി പ്രണയിക്കുമോ? മാലാക്കുട്ടിയുടെ മനസ്സിൽ ഇപ്പോഴും ആ ബോയി ഉണ്ടോ? അതോ രാജകുമാരൻ മാത്രമാണോ ഉള്ളത്? അന്ന് മാലാക്കുട്ടിക്ക് ആ ബോയിയോട് ഇഷ്ടം വന്ന പോലെ ആ ബോയിക്ക് മാലാക്കുട്ടി അന്ന് ഇഷ്ടം തോന്നിയിരുന്നെങ്കിലോ? അതവളറിയാത്തതാണെങ്കിലോ? പിന്നെ രാജകുമാരൻ തൻ്റെ ജീവനായി കാണുന്നവളല്ലേ മാലാഖക്കുട്ടി. അപ്പം അവൻ്റെ മാലാഖയെ വേദനിപ്പിച്ച ആ രാക്ഷസനെ അവൻ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. അവൻ്റെ അന്ത്യം കാണാതെ രാജകുമാരൻ അടങ്ങിയിരിക്കുകയില്ല. അത് പറയുമ്പോൾ കാശിയുടെ മുഖം വലിഞ്ഞു മുറുകിയത് നാച്ചു അറിഞ്ഞില്ല. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കാശി. ആ ബോയി എൻ്റെ. അവൾ നാക്കടിച്ചു. അല്ല, ആ മാലാഖയുടെ മുഖം പോലും കണ്ടില്ല. പിന്നെ ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടാവും. അത് പിന്നെ ജസ്റ്റ് ഒരു ഇഷ്ടം വന്ന് കാണും, അത്രയേ ഉള്ളൂ. അത് ലവ് എന്നല്ല. പിന്നെ ചെറുപ്രായത്തിൽ അത് മുഖം പോലും കാണാതെ ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ? പിന്നെ രാജകുമാരൻ ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് രാജകുമാരൻ ഒരിക്കലും ആ രാക്ഷസിനെ ഒന്നും ചെയ്യില്ല. അതുമാത്രമല്ല, മാലാക്ക് തൻ്റെ രാജകുമാരൻ അത്രത്തോളം വിശ്വാസമാണ്. അതുകൊണ്ട് മാലാഖ തൻ്റെ അച്ഛന് കൊടുത്ത ആ വാക്ക് നിറവേറ്റാൻ രാജകുമാരൻ കൂടെ നിൽക്കും. ഓപ്സോ, എനിക്ക് തോന്നുന്നില്ല രാജകുമാരൻ അത്ര വിട്ടുവീഴ്ചയുള്ളവനാണെന്ന്. പിന്നില്ലേ നാച്ചു, പ്രണയിക്കാനൊക്കെ ഒരാളുടെ മുഖം കാണണമെന്നില്ല, മനസ്സുകളൊന്നായാൽ മതി. ഇതായിരുന്നു നാച്ചു നിനക്ക് എന്നോട് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ? ഇനി വല്ലതും ഉണ്ടോ? ഇല്ല, ഇത്രയേ ഉള്ളൂ. ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ അവനോട് പറഞ്ഞു. ആഹാ, എന്നാ നീ ഇവിടെ ഒന്നിരിക്ക്, ഞാൻ പോയി നിനക്ക് ഐസ്ക്രീം ആയിട്ട് വരാമേ. ഏയ്, എനിക്ക് വേണ്ട കാശി, നീ ഇവിടെ ഇരുന്നാൽ മതി. നമുക്കിവിടെ ഈ കടയിൽ നോക്കി ഇങ്ങനെ ഇരിക്കാം. നോ, നീ എന്നോട് പറഞ്ഞല്ലേ നിനക്ക് ഐസ്ക്രീം വേണമെന്ന്. സോ മേടിച്ചിരാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. കാശി വാക്ക് പറഞ്ഞ വാക്കാ. ഓ കാശി, നിന്നെ പറഞ്ഞു മനസ്സിലാക്കി എന്നെ കൊണ്ടാവില്ല. ശരി, പോയിട്ട് വേഗം വാ. അവൻ നടന്നു പോകുന്ന അവൾ നോക്കിയിരുന്നു. അവൻ കുറച്ചു ദൂരം നടന്നു. പതിയെ തിരിഞ്ഞു നോക്കി അവൾക്ക് നേരെ പുഞ്ചിരി സമ്മാനിച്ച് വീണ്ടും നടന്നു. പെട്ടെന്ന് നക്ഷത്ര കുറച്ച് ദൂരെ മാറി ആരോടോ സംസാരിച്ചിരിക്കുന്ന ആളെ കണ്ട് ഞെട്ടിയാ ബെഞ്ചിൽ നിന്ന് എണീറ്റു. എന്തോ കാശിയുടെ ഉള്ളമല്ലാതെ സന്തോഷിച്ചു. ഐസ്ക്രീം വാങ്ങി വരവേ ഒരുപാട് കാര്യങ്ങൾ അവളോട് പറയാൻ അവൻ ആഗ്രഹിച്ചു. നാച്ചു, എല്ലാം എനിക്ക് മനസ്സിലായടാ. നീ പറഞ്ഞ വെറും കഥയല്ല, നിന്റെ റിയൽ ലൈഫാണ്. ആ മാലാക്കുട്ടി അത് നീയാണ്. ആ രാക്ഷസൻ അത് ഷക്കീം. ആ രാജകുമാരൻ അത് ഞാനല്ലേ നാച്ചു. എനിക്കൊന്നും സംഭവിക്കാതിരിക്കാനാണല്ലേ എന്നോട് നിന്റെ പ്രണയം മറയ്ക്കുന്നത്? ഇത്രയധികം എന്നെ പ്രണയിച്ചിരുന്നോ പെണ്ണേ നീ? നീ നോയിക്കോ നാച്ചു, ഇനി കാശി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എന്ന് മനസ്സിൽ പറഞ്ഞവൻ അവളിരുന്ന ബെഞ്ചിന് സമീപം നടന്നു. എന്നാൽ അവളെ അവിടെ കണ്ടില്ല. നാച്ചു, അവളെവിടെ പോയി? അവൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവൻ അവിടെ മുഴുവൻ ഓടി അവളെ അന്വേഷിച്ച് നടന്നു. നാച്ചു, നാച്ചു, പെട്ടെന്ന് കയ്യിൽ അരിവാളും കത്തിയുമൊക്കെയായി നാലഞ്ച് പേരവന്റെ മുന്നിൽ വന്ന് നിന്നു. ഞൊടിയിടയിൽ അതിലൊരുവൻ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി. കാശി മണ്ണിലേക്ക് വീണു. അപ്രതീക്ഷിതമായി ശത്രുവിന്റെ ആക്രമണത്തിൽ പതറിപ്പോയ കാശി ഞൊടിയിടയിൽ നിലത്തുനിന്ന് ചാടിയെണീറ്റ് അവനെ ചവിട്ടി അവന്റെ നെഞ്ചിൻ കൂട് നോക്കി ഇടിത്തീ വർഷിച്ചു. ആ ഗുണ്ട തെറിച്ച് ദേ കിടക്കുന്നു ഒരു വേസ്റ്റ് ബോക്സിന്റെ മണ്ടയ്ക്ക്. എന്നലറിക്കൊണ്ട് മറ്റൊരുത്തൻ കത്തിയുമായി അതേ നിമിഷം കാശിയുടെ നേരെ കുതിച്ചു. കാശി അവന്റെ കൈ പിടിച്ച് തിരിച്ച് മുഖത്തിനിട്ട് നോക്കി ആഞ്ഞടിച്ചു. അവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലഡ് ഒഴുകാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് അടിയായിരുന്നു. അതിലൊരുത്തൻ കാശിയെ പിന്നിൽ നിന്ന് ഒറ്റ ചവിട്ട്. അപ്പോൾ തന്നെ കാശി ബാലൻസ് ഇട്ടാതെ മുന്നിലേക്ക് വന്ന ആളുടെ ദേഹത്തേക്ക് വന്ന് വീണുപോയി. ആ ആളെ കണ്ടത് കാശിക്ക് കോപം വീണ്ടും എരിഞ്ഞു കയറി. ഇന്നലെ റോഡിൽ വെച്ച് വഴക്കുണ്ടാക്കിയ അതേ അയാൾ. കാശി അയാളിൽ നിന്ന് മാറി വീണ്ടും അടി തുടങ്ങി. ഇതെല്ലാം കണ്ട അയാൾ കൂടെ നിന്ന് അയാളുടെ സുഹൃത്തിനോട് പറഞ്ഞു, ഇതുപോലുള്ളവന്മാരൊക്കെയാ നാടിന്റെ തന്നെ ശാപം. സ്വന്തം കുടുംബം പോലും നോക്കാതെ പൊതുജനത്തിന് മുന്നിൽ നിന്ന് തല്ലുണ്ടാക്കുന്ന ഗുണ്ട. പുച്ഛം തോന്നുക ഇവന്റെയൊക്കെ അച്ഛനന്മാരെ കുറിച്ച് ഓർക്കുമ്പോൾ. സ്വന്തം മക്കളെ ഗുണ്ടകളായി വളർത്തിയ അവർക്ക് ജീവിക്കാൻ കൂടിയുള്ള അവകാശമില്ല. കാശിയുടെ ചെവിയിലേക്ക് ആ വ്യക്തിയുടെ വാക്കുകൾ തുളഞ്ഞു കയറി. കനലെരിയുന്ന കണ്ണുകളുമായി അവൻ അയാളുടെ നേരെ ദേഷ്യത്താൽ ആഞ്ഞു വന്നു. എന്റെ അച്ഛനെയും അമ്മയെ പറ്റി പറയാൻ താനാരോടെ പറട്ട കിളവാ? സ്വന്തം കുടുംബത്തിരിക്കുന്നവരെ പറ്റി ആദ്യം ചിന്തിക്ക്, എന്നിട്ട് മതി മറ്റുള്ളവരുടെ കുടുംബത്തെ പറ്റി പറയാൻ. തന്നെയൊന്നുമല്ലല്ലോ ഞാൻ എടുത്തിട്ട് അലക്കിയത്. ആദ്യം കാര്യം അറിയാൻ ശ്രമിക്കണം, എന്നിട്ട് ജഡ്ജ് ചെയ്യാൻ നോക്ക്. നാച്ചുവിനെ കാണാത്തതിന്റെ ദേഷ്യം മുഴുവൻ അവൻ അയാൾക്ക് നേരെ പറഞ്ഞു. കാശി സ്വയം നിയന്ത്രണത്തിലായിരുന്നില്ല അപ്പോൾ. അയാളെന്തോ പറയാൻ തുടങ്ങിയതും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആ സുഹൃത്ത് പറഞ്ഞു, ഇതുപോലുള്ളവന്മാരൊന്നും സംസാരിക്കാൻ കൊള്ളില്ല. അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാൻ കഴിയാത്തവന്മാരാ. വാടോ വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ ആ സുഹൃത്തെ അയാൾ വിളിച്ചുകൊണ്ടുപോകാൻ നേരം കാശിയുടെ പിന്നിലൂടെ ഒരു ഗുണ്ട വന്ന് കത്തിവെച്ച് കുത്താൻ തുടങ്ങിയതും കാശി അതിവേഗം ഒഴിഞ്ഞു മാറി. ആ കത്തി കാശി കയ്യിൽ പിടിച്ചു. കാശി വേദനയിൽ കൈകുടഞ്ഞു. ഇതെല്ലാം കണ്ട് തന്റെ മുമ്പിൽ പുച്ഛം വാരി വിതറിയെറിഞ്ഞിട്ട് രണ്ട് വൃദ്ധരും ഇരുവശത്തേക്കും പോയി. അവർ പോയതും കാശി തന്നെ കുത്തി ആളുടെ കഴുത്ത് നോക്കി ആഞ്ഞു ചവിട്ടി. ആ ഗുണ്ട മലർന്നടിച്ച് നിലത്ത് വീണു. ബാക്കി ഗുണ്ടകളൊക്കെ അപ്പോൾ തന്നെ ഭ്രാന്തി പിടിച്ച പോലെ തല്ലുന്ന കാശിയെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. നിലത്ത് കിടന്ന് വേദനയിൽ പൊളയുന്ന ആ ഗുണ്ടയുടെ മുഖത്ത് കാശി മാറി മാറി ഇടിച്ചുകൊണ്ടേയിരുന്നു. എത്ര ഇടിച്ചിട്ടും തന്റെ ദേഷ്യം കുറയുന്നില്ല. പറ പോലെയോടി മോനെ, എന്റെ നാച്ചു ആളെവിടെ? ആരാ നിന്നെ എന്നെ കൊല്ലാൻ പറഞ്ഞിട്ട്? പറ. ആ ഷക്കീം അവനാണോ? പറ പൊന്നെ, എവിടെയാടാ എന്റെ നാച്ചു? ആ ഗുണ്ടയുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നുകൊണ്ടേയിരുന്നു. എന്നിട്ടും കാശി വീണ്ടും വീണ്ടും ഇടിച്ചുകൊണ്ടിരുന്നു. സൈകിട്ട് ആ ഗുണ്ട പറഞ്ഞു, പ്ലീസ് ഇനി ഇനി എന്നെ തല്ലരുത്. ഞാൻ പറയാം ഞാൻ പറയാം ഞങ്ങൾ നിന്നെ കൊല്ലാനാ വന്ന്. മംഗൾ മംഗൾ ബർമ്മ സാറ് പറഞ്ഞിട്ടാ. മംഗൾ? വാട്ട്? ഏത് മംഗൾ? കാശിയുടെ കണ്ണിൽ ദേഷ്യം നുരഞ്ഞു കയറി. എന്നിട്ട് നാച്ചു വിടറ പൊന്ന പുന്നാര മോനെ, പറ.
എവിടെ
നാച്ചു.
നാച്ചു, അതാരാ? എനിക്കറിയില്ല. ഞങ്ങൾക്ക് നിന്നെ കൊല്ലാൻ മാത്രം കൊട്ടേഷൻ തന്നത്, വേറെ ഒന്നും അറിയില്ല. കള്ളം പറയുന്നോ? എവിടെയാണോ എന്റെ നാച്ചു? ആ ബെഞ്ചിലിരുത്തിയിട്ട് അവളെ ഞാൻ പോയത്. എന്റെ പെണ്ണിന് വല്ലതും പറ്റിയാ കൊന്നുകളയും ഞാൻ എന്ന് പറഞ്ഞവൻ വീണ്ടും ആ ഗുണ്ടയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അയ്യോ പ്ലീസ്, ഞാൻ ഞാൻ സത്യം പറയുന്നത്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല ഒരു പെണ്ണിനെയും. നീ മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഇനി എന്നൊന്നും ചെയ്യരുത് പ്ലീസ്, ഞങ്ങളൊരു പെണ്ണിനെ ഒന്നും ചെയ്തിട്ടില്ല. കാശി ഞെട്ടി. അപ്പോഴേക്ക് ആ ഗുണ്ട കാശിയെ പുറകിലേക്ക് ഒറ്റ തള്ളായിരുന്നു. എന്നിട്ട് ഓടി രക്ഷപ്പെട്ടു. ആ നാച്ചു, എന്റെ നാച്ചു! അപ്പോ അപ്പോ അവൾ എവിടെ പോയി? ആലോചിക്കുന്നതോറും അവന് ഭ്രാന്ത് കയറി. അവന്റെ മുന്നിൽ വീണ്ടും ഭയത്തിന്റെ ചങ്ങലക്കെട്ടുകൾ സ്ഥാനം പിടിച്ചു. അവൻ മണ്ണിലേക്ക് തലവെച്ച് ആർത്ത് നിലവിളിച്ച് കരഞ്ഞു. നാച്ചു! തന്റെ റൂഹിന്റെ പാതി എവിടെയെന്നറിയാതെ അവന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത പോലും വർദ്ധിച്ചു. നാച്ചു, എവിടെയാ നാച്ചു നീ? കാശി! പെട്ടെന്ന് തന്നെ പിന്നിൽ തനിക്ക് പരിചിതമായ ശബ്ദം. അവൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന തന്റെ നാച്ചു, കാശിയുടെ മാത്രം നാച്ചു. നാച്ചു! ഒന്നും ആലോചിക്കാതെ അവൻ അപ്പോൾ തന്നെ അവൾക്കരികിലേക്ക് ഓടിയടുത്തു. ശരവേഗത്തിൽ ഓടി അവൾക്കരികിലെത്തിയവൻ അവളെ വാരിപ്പുണർന്ന് എടുത്തുയർത്തി അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടി. നാച്ചു, നീ നാച്ചു നീ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് നീ വാക്കുകൾ പോലും വരാതെ അവൻ വിക്കി. അവനവൾ ഇറുകെ പുണർന്നു. വീണ്ടും തെരുതെരെ ചുംബിച്ചു. അവന്റെ ഓരോ ചുംബനത്തിലും അവന്റെ കണ്ണീരിന്റെ ഉപ്പുരസമുണ്ടായിരുന്നു. കാശി, എനിക്ക് എനിക്കൊന്നുമില്ല കാശി, എനിക്കൊന്നും പറ്റിയില്ലടാ, നീ കരയാതെ. എനിക്ക് എനിക്ക് ഞാൻ ഞാൻ പേടിച്ചു പോയിടി സീരിയസ്ലി. നീ ഇവിടെ ഇല്ലായിരുന്നോ? എന്നെ വിട്ട് എങ്ങോട്ട് പോയതാ? നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. എനിക്ക് ഞാൻ I love you Nachu. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടാ. എനിക്കറിയാം കാശി, പ്ലീസ് നീ കരയാതെ. അവൾ കണ്ണീരാൽ നിറഞ്ഞു തുളുമ്പി അവൻ്റെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എൻ്റെ കാശി കരയാതെ, എനിക്കത് ഇഷ്ടമില്ലെന്ന് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മിഴികൾ നിറയുന്ന കാണാൻ ഒരു രസമില്ലെന്ന്? പ്ലീസ് കാശി, എനിക്കൊന്നുമില്ലടാ, ഞാൻ എങ്ങും പോവില്ല എൻ്റെ കാശി വിട്ട്. അവൾ അവൻ്റെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു. പതിയെ അവരുടെ അവളുടെ കണ്ണുകളും ആ നിമിഷം നിറഞ്ഞിരുന്നു. കാശി, ഇതേ ബ്ലഡ്, ഇതെങ്ങനെ സംഭവിച്ചേ? വാ കാശി, വാ ഹോസ്പിറ്റലിൽ പോവാം, ഒത്തിരി ബ്ലഡ് വരുന്നുണ്ട്. വേണ്ട നാച്ചു, നമുക്ക് വീട്ടിലേക്ക് പോവാം. എനിക്ക് പറ്റില്ലടി ഹോസ്പിറ്റലിൽ, ഞാനിനി എങ്ങോട്ടുമില്ല. വീട്ടിൽ ചെന്ന് മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്യാം, വാ പോവാം. കാശി.
നോ, നീ വാ എന്ന് പറഞ്ഞവൻ അവളുടെ കയ്യിൽ അവൻ്റെ കൈ ചേർത്ത് പിടിച്ച് വേഗം അവിടെ നിന്ന് പോയി. എന്നാൽ അവിടെ തന്നെ അവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ആ മുഖത്തെ അവർ കണ്ടില്ല. കാശി, നിന്റെ കൈ ഇങ്ങ് തന്നേ, വാശി പിടിക്കാതെ. നോ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. നീ ആദ്യം പറ, എവിടെ പോയതായിരുന്നു? കുറച്ച് നിമിഷം കൊണ്ട് എന്റെ ജീവൻ പോയതുപോലെ ആയിപ്പോയി. എവിടെ പോയതായിരുന്നു നീ? അത് പറഞ്ഞിട്ട് മതി ഒരു കോപ്പിലോ ഡ്രസ്സിങ്ങും. അവൻ ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. കാശി പ്ലീസ്, കയ്യിൽ നിന്ന് ഒത്തിരി ബ്ലഡ് വരുന്നുണ്ട്, എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? ഞാൻ പറയാം പ്ലീസ്, ആദ്യം ഇതൊന്ന് ഡ്രസ്സ് ചെയ്തോട്ടെ. നോ, ആദ്യം നീ പറ, എന്നിട്ട് മതി. ഞാനൊരു നൂറ് തവണ പറഞ്ഞു നക്ഷത്ര, ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാശി, അത് ഞാൻ കുറേ നേരമായിട്ട് നിന്നെ കാണാതെ വന്നപ്പോൾ ഞാൻ നിന്നെ അന്വേഷിച്ച് പോന്നതാ. എന്നെ അന്വേഷിച്ചോ? ആ, നിന്നെ കണ്ടില്ല, സോ അന്വേഷിച്ചിറങ്ങിയതാ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അപ്പം അവളോട് സംസാരിച്ചെന്നാ. ഇത്ര പ്രോബ്ലംസ് ഉണ്ടാകുന്ന ഞാൻ ഓർത്തില്ലടാ, സോറി സോറി കാശി എന്ന് പറഞ്ഞവൾ അവനെ കെട്ടിപ്പിടിച്ചു. സാരമില്ല, ഇനി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പറയാണ്ട് പോവല്ലേ. ഞാൻ ആ കുറച്ച് നിമിഷം കൊണ്ട് അനുഭവിച്ച ടെൻഷൻ അത് എത്രയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് അവൻ്റെ മുഖം അവളുടെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്തിനാ കാശി ഇത്ര ടെൻഷൻ? ടെൻഷനൊന്നും വേണ്ട. നമ്മൾ ആദ്യം കണ്ടു മിണ്ടി പറഞ്ഞറിയപ്പെട്ടപ്പോഴുള്ള ആ കാശി, ഒന്നിനെയും ഭയക്കാത്ത, എന്തിനേയും കരുത്തോടെ നേരിടുന്ന ആ കാശിനാഥ് ശേഖർ മതി. ഇങ്ങനെ നീ എന്നെ സ്നേഹിക്കല്ലേടാ. ഇനിയൊരു പക്ഷെ ഞാൻ മരിച്ചുപോയാൽ നിനക്കത് എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ അവൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.